ഹായ് ഹലോ, ഇതൊരു ചുരിദാറിലേ സ്ലീവിന് മാത്രമായിട്ട് വന്നൊരു പീസാണ് കണ്ടല്ലോ. അപ്പോൾ ഈ പീസ് അത്യാവശ്യം ചെസ്റ്റ് നാൽപ്പതൊക്കെ വരുന്ന ഒരാൾക്കുള്ളതാണ്. നല്ല നല്ല ലൂസിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലോത്ത് തികയത്തില്ല കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ആകെ സ്ലീവിന്. അപ്പോൾ ഇത് സ്ലീവിന് ഞാൻ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നാലായിട്ട് അങ്ങോട്ട് മടക്കിയിട്ട് സ്ലീവിന് കറക്റ്റാക്കി വെച്ചു. അപ്പോൾ ഒരിക്കലും ഇത്ര പോരാ ക്ലോത്തിന് ഞാൻ കാണിച്ചു, സ്ലീവിന് ഒരിക്കലും ഇത് പോരാ കണ്ടല്ലോ. അതാണ് ഇത്രയാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, എട്ടുള്ളൂ, എട്ട് എട്ടുള്ളൂ. പക്ഷേ എട്ട് പോരാ വീതി. ഇത് സ്ലീവിന് ഞാൻ ലൈനിങ് വെട്ടി വെച്ചതാണ്. ഇത്ര സ്ലീവിന് ലൈനിങ് കിട്ടണുള്ളൂ. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഏച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ വെട്ടി വെച്ചത് ഇത്ര ഇത്ര സ്പേസ് ഇവിടെ തുണിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുക. ഇവിടെ അര ഇഞ്ച് മടക്കി അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് ബാക്കി ഇത്ര ഭാഗത്തിനാണ് നമുക്ക് പീസ് വേണ്ടത്. ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ലൂസിൽ തന്നെ എടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് സ്ലീവിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തണം കേട്ടോ. ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഒരു പതിനെട്ടര ഇഞ്ച്, ഇതിൻ്റെ താഴ്ഭാഗം കണ്ടല്ലോ, ഇവിടെ ഒന്നും ചെയ്യാതെ. അപ്പം കറക്റ്റ് പതിനെട്ടര ഇഞ്ച് പത്തൊമ്പത് ഇഞ്ചിലാണ് ഞാൻ സ്ലീവ് കൊടുക്കുന്നത്. അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ എന്നില്ല, ഇത്ര പോലും ഈ സ്പേസ് ഇവിടെ ബാക്കിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് ഇട്ട് വെക്കണേ. ഇനി ഇതിൽ ഈ ഈ സ്ലീവ് കറക്റ്റായിട്ട് ഇതുപോലെ എടുത്ത ശേഷം ഇവിടെ മടക്കിയിട്ട്, ഈ മടക്കിടുന്നത് എന്താ വെച്ചാൽ ഇവിടെ തയ്യൽ തുമ്പ് പോകാനുള്ളതാണ്. ഇത് മടക്കിയിട്ട് കറക്റ്റ് ഈ സ്പേസ് ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടു. അപ്പോൾ ഇതെങ്ങനെ വരുന്നത് കണ്ടല്ലോ, സ്ലീവ് ഇത്ര സ്പേസ് കണ്ടല്ലോ, ഇത്ര സ്ലീവിന് തുണിയില്ല. അപ്പം കൃത്യമായിട്ട് ഇതിങ്ങനെ നമ്മളൊന്ന് റെഡിയാക്കി വരച്ച് കൊടുത്തു. പിന്നെ ഇതാണ് സ്ലീവിന് തുണി, ഇത്ര സ്പേസ്ക്കാണ് സ്ലീവ് വേണ്ടത്. പിന്നെ ഇവിടെ വരക്കാൻ നമുക്കില്ല. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യം നമ്മളിത് വെട്ടിയെടുക്കുക. അത്യാവശ്യം കുറച്ചൊരു നമ്മൾ സീക്വൻസ് ആയതുകൊണ്ട് നല്ല പാടുണ്ട് കേട്ടോ അത് വെട്ടാൻ. പിന്നെ ഇവിടെ ഒന്ന് കറക്റ്റായിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലതൊന്ന് കറക്റ്റിൽ ഇവിടെ നിന്ന് ഈ കോണും ഇത് കോമ്പട്ട് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെട്ടി കൊടുത്തൊന്ന് സ്ലീവ് ഒന്ന് ആദ്യം ലെവലാക്കി എടുക്കുക. ഇപ്പം നാല് സ്ലീവും കറക്റ്റ് സെയിം ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് ഇനി ചെയ്യണതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റായിട്ട് ഇത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ചെയ്തിരുന്നത്. ഇത്രയാണ് സ്പേസ് വേണ്ടത്, ഇത്ര സ്പേസ്. ഇനി ആദ്യം നമ്മളിത് ഇതൊന്ന് കറക്റ്റാക്കി വെട്ടി കൊടുക്കുക. ഇവിടെ ഇതൊന്ന് മാറ്റി വെച്ച് ഇതാ ഇവിടെ കറക്റ്റാക്കിയിട്ടൊന്ന് വെട്ടി കൊടുക്കട്ടോ. നമ്മൾ സ്ലീവ് എപ്പോഴും പോരായി വന്നാൽ അയ്യടാ സ്ലീവ് തയ്യില്ല, അല്ല സ്ലീവ് ഇത് കക്ഷഭാഗത്താണ് വരിക. അപ്പം അത്രക്കണ്ട് ആ ഏപ്പി നമുക്ക് അറിയത്തില്ല. അപ്പം ഇതിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒരനക്കം ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ അത് തയ്യൽ തുമ്പായി പോകും കണ്ടല്ലോ. കയറ്റിയിട്ട് ഉള്ളിലോട്ട് കയറ്റിയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ സ്ലീവിന് ഇത് വന്നു. ഇനി നമ്മൾ ഈ സ്ലീവ് കറക്റ്റായിട്ട് ഇവിടെ വെക്കുക.
ആ മടക്കി വെച്ചതിൻ്റെ ഭാഗം ഞാൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് അവിടെ നിന്ന് കയറ്റി കൊടുക്കണം കേട്ടോ. എനിക്കും ഇവിടെ ഇങ്ങനെ കിട്ടുന്നില്ല. കറക്റ്റായിട്ട് കയറ്റി ഒന്ന് ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തായ് ഭാഗത്തൊക്കെ ഇല്ലേ എന്ന് നോക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ഇതൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒരു ലേസ് എക്സ്ട്രാ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വരച്ചെടുക്കുന്നത്. കാരണം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ അത് നമുക്ക് ശരിയാക്കാമെന്ന് കരുതിയിട്ട്. ഇനി നേരെ നമ്മളിത് പിടിച്ചിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ പീസാണെന്ന് അറിയില്ല. ഇനി ഇത് നേരെ ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കറക്റ്റായിട്ട് സ്ലീവിൽ സ്ലീവ് ഇതുപോലെ നിർത്തി വെക്കുക. ഇതൊരു സ്ലീവും ഇതൊരു സ്ലീവും. ഓക്കെ, എന്നിട്ട് സ്ലീവിൽ കറക്റ്റായിട്ട് ഇതാണ് നമ്മൾ എടുത്ത ഭാഗം കേട്ടോ. ഈ ചെരിവില്ലാതെ നേരെ വരുന്നത്. ഇത് രണ്ട് പീസേ കിട്ടി. ഇത് ഈ സ്ലീവിൻ്റെ ഇവിടെ ഒന്ന് കൊടുക്കുക. അതേപോലെ കറക്റ്റായിട്ട് ഈ സ്ലീവ് ഇത് ഇവിടെയും കൊടുക്കുക. അതെ, എന്നിട്ട് ഇതിനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ രണ്ട് പീസ് കൂടി വേണം, കാരണം അത് മേലേക്കുള്ളത് കേട്ടോ. എനിക്കത് വെട്ടിയാൽ ഇത് മടക്കിയിട്ട് കിട്ടിയിട്ട് എനിക്ക് രണ്ട് പീസേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇനി ഇതിൽ ക്ലോത്ത് ഉണ്ട്, അതുകൊണ്ട് രണ്ട് പീസ് കൂടി ഞാൻ ഇതിവന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. സ്ലീവ് തികയായി വന്നാൽ ഇതുപോലെ സൈഡാണ് നമ്മൾ ഏച്ച് കൊടുക്കേണ്ടത് കഴിയണതും. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ കഴിയാത്ത ഇതാണെങ്കിൽ ആദ്യം ആ സ്ലീവിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തിട്ട് അത് ക്ലോത്ത് നീർത്തിട്ടിട്ട് ആ പാറ്റേൺ ക്ലോത്തിൽ വെച്ച് നോക്കിയാൽ എത്രത്തോളം സ്ലീവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും എന്നുള്ളത് അറിയാൻ കഴിയും. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്ലീവ് ചെയ്ത് നോക്കേണ്ടിട്ടോ എല്ലാവരും. സ്ലീവിലൊരു ഇഷ്യൂ ഒക്കെ വന്നാൽ ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണിക്കണില്ല. സ്റ്റിച്ച് ചെയ്യാൻ ഒരുവിധം അറിയണവർക്കൊക്കെ സ്ലീവ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് അറിയാലോ. ഇതിവിടെ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ സ്ലീവിന് എക്സ്ട്രാ ഉള്ളത് കിട്ടും.